നരഭോജി കടുവയ്ക്കായി വനംവകുപ്പ് പുതിയൊരു നീക്കം നടത്തുകയാണ്. കഴിഞ്ഞ ദിവസം കല്ലൂർ കുന്നിൽ കടുവ കൊന്ന പശുവിൻ്റെ ജഡം കൂട്ടിൽ സ്ഥാപിച്ച് കാത്തിരിക്കാനാണ് വനംവകുപ്പിൻ്റെ തീരുമാനം. കൂട് ഇവിടെ എത്തിച്ചു കഴിഞ്ഞു. രണ്ട് കൂടുകളാണ് ഈ മേഖലയിൽ സ്ഥാപിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഇതുവഴി കടുവ ഇവിടേക്ക് വീണ്ടും എത്തുമെന്നും കൂട്ടിൽ അകപ്പെടുമെന്നുമുള്ള പ്രതീക്ഷയാണ് വനംവകുപ്പ് പങ്കുവയ്ക്കുന്നത്. ഇത് ബേഗൂർ റേഞ്ചിൽ നിന്നും അതോടൊപ്പം തന്നെ നേരത്തെ സ്ഥാപിച്ചിരുന്ന, അതായത് ഈ പ്രദേശത്ത് സ്ഥാപിച്ചിരുന്ന, ഈ യുവാവിനെ കൊന്ന പ്രദേശത്ത് സ്ഥാപിച്ചിരുന്ന ഒരു കൂടുമാണ് ഇവിടേക്ക് എത്തിച്ചിട്ടുള്ളത്. ഇതിനകത്ത് പശുവിൻ്റെ ജഡം ഇട്ട ശേഷം അതിനെ ആ കൂ കൂടിവിടെ സ്ഥാപിക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ആകാശ നിരീക്ഷണം ഉൾപ്പെടെയുള്ളവ നടത്തിയെങ്കിലും കടുവയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല ഈ നിമിഷം വരെ. എന്തായാലും വനം വകുപ്പിൻ്റെ ആർ ആർ ടി സംഘം, കൂടുതൽ ആർ ആർ ടി സംഘം ഇവിടേക്ക് എത്തുന്നുണ്ട്. രണ്ട് ആർ ആർ ടി ഗ്രൂപ്പുകളാണ് വയനാട്ടിലുള്ളത്. ഇതിന് പുറമെ കോഴിക്കോട് നിന്നും കണ്ണൂരിൽ നിന്നും രണ്ട് ആർ ആർ ടി ഗ്രൂപ്പുകൾ ഇവിടേക്ക് എത്തി ഈ തെരച്ചിലിൻ്റെ ഭാഗമാകും എന്നുള്ളതാണ് വ്യക്തമായിട്ടുള്ളത്. ഉന്നത വനംവകുപ്പ് ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. നോർത്തേൺ സി സി എഫ് ആയിട്ടുള്ള കെ എസ് ദീപ തുടക്കം മുതൽ തന്നെ ഇവിടെ തിരച്ചിൽ ഏകോപിപ്പിക്കാൻ വേണ്ടി ഇവിടെ ഉണ്ട്. അതോടൊപ്പം തന്നെ Wayanad south D F O ആയിട്ടുള്ള ഷജ്ന കരീമും ഇന്ന് കണ്ണൂർ ഡി എഫ് ഒ ആയിട്ടുള്ള അജിത് കെ രാമനും ഇവിടേക്ക് എത്തി കാര്യങ്ങൾ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഡോക്ടർ ജിനേഷ് ഡോക്ടർ അജേഷ് മോഹൻദാസിൻ്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തിയത്. ഇത് നരഭോജി കടുവ തന്നെയാണ് ഈ മേഖലയിൽ ഇറങ്ങിയതിനുള്ള സ്ഥിരീകരണം ഇന്ന് പഗ്മാർക്ക് ഉൾപ്പെടെ പരിശോധന നടത്തി. ആ പരിശോധനയിൽ നിന്നാണ് ഇത്തരത്തിൽ ഒരു കൃത്യത വരികയും ഇത് നരഭോജി കടുവ തന്നെയാണ് ഈ ഇവിടെ ഇറങ്ങി പശുവിനെ, വാകയിൽ സന്തോഷ് എന്ന് പറയുന്ന ആളുടെ വീട്ടിലെ പശുവിനെ കൊലപ്പെടുത്തിയത് എന്നുള്ള തരത്തിലുള്ള സ്ഥിരീകരണം ഉണ്ടാവുകയും ചെയ്തു. ഈ പശുവിൻ്റെ തൊഴുത്തിൻ്റെ താഴെയായാണ് ഈ കൂട് സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ക്രമീകരണങ്ങൾ പൂർത്തിയായി. അത്തരത്തിൽ എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായി. ഇവരുടെ ഏക ആശ്രയമായിരുന്നു ഈ പശു വളർത്തലും ആട് വളർത്തലുമാണ് ഈ കുടുംബത്തിൻ്റെ ഏക ആശ്രയം. സന്തോഷിൻ്റെ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ പിതാവും മാതാവും, പിതാവിന് കണ്ണ് കാണില്ല, മാതാവും ഒപ്പം തന്നെ ഭാര്യയും രണ്ട് മക്കളുമാണ് സന്തോഷിനുള്ളത്. ചെത്തു തൊഴിലാളിയാണ് അദ്ദേഹം. മറ്റ് ഉപജീവനമാർഗം എന്ന് പറയുന്നത് ആട് വളർത്തലും പശു വളർത്തലും ഒക്കെയായിരുന്നു. ഈ പശുക്കളിൽ രണ്ട് പശുക്കളിൽ ഒരു ഗർഭിണിയായ പശുവിനെയാണ് കടുവ ഇന്നലെ അർദ്ധരാത്രിയിൽ കൊലപ്പെടുത്തിയത്. ആ നടുക്കം ഇപ്പോഴും സന്തോഷിന് വിട്ടുമാറിയിട്ടില്ല. കാരണം അദ്ദേഹം ലൈറ്റ് ഇട്ടപ്പോൾ കണ്ട കാഴ്ച, ഈ പശുവിനെ ഈ കടുവ വലിച്ചിഴച്ച്, കയറ് പൊട്ടിച്ച ശേഷം വലിച്ചിഴച്ച് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് അദ്ദേഹം കണ്ടത്. അദ്ദേഹത്തിൻ്റെ അമ്മയും ആ കാഴ്ച കണ്ടു. അതിൻ്റെ നടുക്കം വിട്ടുമാറിയിട്ടില്ല. എന്തായാലും ഈ കടുവയെ പിടികൂടണം എന്നുള്ള, ഇന്ന് എട്ടാം നാളിലാണ് തിരച്ചിൽ നടക്കുന്നത്. ഒമ്പത് ദിവസമായി മരണം നടന്നിട്ട് സ്വാഭാവികമായും ആളുകളുടെ ഇടയിൽ പ്രതിഷേധം രൂപപ്പെടുന്നുണ്ട്. ഇവിടുത്തെ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ യോഗം ചേർന്നു. പക്ഷേ അവർ പൂർണ്ണാർത്ഥത്തിൽ ഈ വനംവകുപ്പുമായി സഹകരണത്തിന് തയ്യാറാണ് എന്നുള്ള കാര്യമാണ് വ്യക്തമാക്കുന്നത്. എന്തായാലും കൂട് സ്ഥാപിക്കുന്ന നടപടികളിലേക്ക് പോലീസും അതോടൊപ്പം തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇവരുടെ നേതൃത്വത്തിൽ കൂട് സ്ഥാപിക്കുന്ന നടപടികൾ പൂർത്തിയായിരിക്കുന്നു. ഇനി കടുവ ഈ കെണിയിൽ വീഴും എന്ന് തന്നെയാണ് പ്രതീക്ഷ പ്രകടിപ്പിക്കുന്നത് നാട്ടുകാരും ഒപ്പം വനംവകുപ്പ് ഉദ്യോഗസ്ഥരും. റിബിൻ ജോൺ പാലേരിക്കൊപ്പം സുർജിത് അയ്യപ്പത്ത്, ട്വൻറ്റി ഫോർ, വയനാട്.